ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂന്തൽ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. കണവാന്നും പറയും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വന്നാൽ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു നാല് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പതിനഞ്ചോളം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂക്കുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് മൂക്കുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. മൂന്ന് തക്കാളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചതാണ്. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി തക്കാളിയൊക്കെ നന്നായി അലിയുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കൂന്തളിട്ട് കൊടുക്കാം. ഒരു കിലോ കൂന്തളാണ്. നന്നായി കഴുകി വൃത്തിയാക്കി വട്ടനെ കട്ട് ചെയ്തിട്ടുള്ള കൂന്തളാണ്. അതിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മസാല ഒക്കെ കൂന്തളിൽ പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുക്കാവാൻ വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് കുക്കാവാൻ അടച്ച് മൂടി വെക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ അടച്ച് മൂടി വെക്കാം. അടച്ച് മൂടിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ട്. ഒന്നും കൂടെ നമുക്കൊന്ന് ഇളക്കിയിട്ട് ഇതിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് റോസ്റ്റ് ആവുന്നത് വരെ വെക്കാം. അപ്പോൾ കൂന്തൽ റോസ്റ്റ് എല്ലാതും നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ പുളിക്ക് വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്നും കൂടെ ചാറ് വേണമെങ്കിൽ ഇതുപോലെ തന്നെ എടുക്കുക. അതല്ല ഇനി നന്നായിട്ട് കുറുകി വരണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചാൽ നമ്മളെ കൂന്തൽ റോസ്റ്റ് റെഡി. കുറച്ചും കൂടെ വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് എടുക്കാം. നല്ല ടേസ്റ്റായ കൂന്തൽ റോസ്റ്റാണ് ഇത്. അപ്പത്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video.